മലപ്പുറം പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞു. ഒരാളെ ആന തൂക്കിയെറിഞ്ഞു. ഇയാൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി അരുൺ അമർനാഥ് ചേർന്നുണ്ട്. അരുൺ, എപ്പോഴാണ് ഈ ആന ഇടഞ്ഞത്? ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആളുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്?
മലപ്പുറം മൂക്കുതല കണ്ണേങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച ആന വിരണ്ടു. നെറ്റിപ്പട്ടം കെട്ടുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ആനയെ തിരികെ അമ്പലത്തിൽ നിന്നും ഇറക്കുമ്പോഴാണ് വിരണ്ടത്. ഏറെ നേരം ഇടഞ്ഞു നിന്ന ആനയെ പിന്നീട് തളച്ചു. ദേവിക രാജേന്ദ്രൻ വിവരങ്ങൾ നൽകും. ദേവിക, ഉത്സവത്തിന് വേണ്ടി കൊണ്ടുവന്ന ആനയാണ്, അതുകൊണ്ട് തന്നെ ഒട്ടേറെ ഭക്തരൊക്കെ ഉത്സവത്തിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നോ? ഒരു ഭീകരാന്തരീക്ഷത്തിന് ശേഷമാണ് ആനയെ തളയ്ക്കാൻ കഴിഞ്ഞത്.
മതികുന്ന് ക്ഷേത്രോത്സവത്തിനിടയിൽ ആനയിടയുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഊട്ടോളി അനന്തൻ എന്ന ആനയാണ് മതികുന്ന് ക്ഷേത്രോത്സവത്തിനിടയിൽ ഇടഞ്ഞത്. ഇടഞ്ഞ ആനയെ പാപ്പാന്മാരും സഹായികളും ചേർന്ന് തളയ്ക്കുകയായിരുന്നു. കുറച്ചു നേരത്തേക്ക് പരിഭ്രാന്തി വരുത്തിയെങ്കിലും തക്ക സമയത്ത് ആനയെ പാപ്പാന്മാർ തളച്ചതിനാൽ വേറെ അപകടമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
സീസൺ തുടങ്ങിയിട്ടുള്ളൂ പൂരങ്ങളുടെ ഉത്സവങ്ങളുടെയൊക്കെ ഒരു ടൈം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് പൂരങ്ങൾക്ക് തന്നെ സ്റ്റാർട്ടിങ് ആയപ്പോൾ തന്നെ ആനകൾ ഇടയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നിയമങ്ങളൊക്കെ പുതിയതായിട്ട് വന്നു. കഴിഞ്ഞ വർഷം ഇതേപോലെ ആനപ്പൂരങ്ങൾക്ക് അല്ലെങ്കിൽ ആനകളെ എഴുന്നള്ളിപ്പിക്കുന്ന ഉത്സവങ്ങൾക്ക് ഇത്ര മീറ്റർ വിട്ടിട്ട് ആനകളെ അല്ലെങ്കിൽ ആനകളുടെ അടുത്ത് നിന്നും ആളുകളെ നിർത്തണം എന്നുള്ള ഒരുപാട് നിയമങ്ങളൊക്കെ വന്നിരുന്നു. ഈ വർഷം ഉത്സവത്തിന് അങ്ങനെ ഒരു നിയമമൊന്നും കാണാനില്ല. ആനകളെ വിട്ടിട്ട് ഇത്ര മീറ്ററൊന്നും കാണാനില്ല. ആനകളെ എഴുന്നള്ളിപ്പിക്കുന്നു സാധാരണ രീതിയിലുള്ള ഒരൊറ്റതിൽ തന്നെ. അപ്പം ഇത്ര സമയം മുതൽ അല്ലെങ്കിൽ വൈകിട്ടുള്ള ഉത്സവം മൂന്ന് മണിക്ക് ശേഷം വെയിലാറിയതിന് ശേഷം എന്നുള്ള ഒരു തീരുമാനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കാണാനില്ല. ഇപ്പം ഈ അടുത്ത് ഉത്സവങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ നേർച്ചയ്ക്ക് ആന അടഞ്ഞു തിരൂര്. പിന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇപ്പം ഈ അടുത്തുണ്ടായിരുന്ന ആനപ്പൂരത്തിന് ആന അടഞ്ഞു.
മതികുന്ന് ക്ഷേത്രോത്സവത്തിനിടയിൽ ആനയിടയുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഊട്ടോളി അനന്തൻ എന്ന ആനയാണ് മതികുന്ന് ക്ഷേത്രോത്സവത്തിനിടയിൽ ഇടഞ്ഞത്. ഇടഞ്ഞ ആനയെ പാപ്പാന്മാരും സഹായികളും ചേർന്ന് തളയ്ക്കുകയായിരുന്നു. ക്ഷേത്രോത്സവത്തിനിടയിൽ ആനയിടഞ്ഞത് കുറച്ചു നേരത്തേക്ക് പരിഭ്രാന്തി വരുത്തിയെങ്കിലും
കണ്ണേങ്കാവ് പൂരത്തിനും ആന അടഞ്ഞു. പിന്നെ ഇതപ്പോൾ വീണ്ടും പുതിയൊരു പൂരം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറയുന്ന ആന നീരിൽ നിന്നിറങ്ങി ഈ വർഷത്തെ ഏറ്റവും ആദ്യത്തെ പൂരം തൃശ്ശൂർ ജില്ലയിൽ തന്നെ. ആ പൂരത്തിനും വേറൊരാന കാലത്ത് എഴുന്നള്ളിപ്പിനേക്കാളും മുന്നേ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ കിടന്ന് ഓടി എന്നുള്ളതാണ് മതിക്കുന്ന് പൂരത്തിന്.
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പൂരങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്, ഭയപ്പെട്ട് നോക്കി കാണേണ്ടതുണ്ട്. പൂരങ്ങൾക്കൊക്കെ പോകുമ്പോൾ എന്തായാലും ചട്ടങ്ങളും മാറ്റങ്ങളൊന്നും മാറില്ല. മുതലാളിമാർക്ക്, ആന മുതലാളിമാർക്ക് ഇത് വലിയൊരു ബിസിനസ് തന്നെയാണ്. അതിനെ ചുറ്റി പറ്റിയിട്ടുള്ള ആനപ്പുറം കയറുന്നവർക്കും അതൊരു തൊഴിൽ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരുപാട് ആ ആനകളെ സംബന്ധിച്ച് ഒരുപാട് പേര് അരി മേടിച്ച് പോകുന്നുണ്ടെന്നുള്ളതാണ്. ഒരു കണക്കിന് അത് ബിസിനസ്സാണെങ്കിലും മറ്റു മറുവശത്ത് അത് ഉപജീവന മാർഗം കൂടിയാണ്. അപ്പോൾ ഈ ആനകളെ ഇനി എഴുന്നള്ളിക്കുന്ന ഉത്സവങ്ങൾക്ക് എന്തൊക്കെ നിയമങ്ങൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ പരമാവധി ആളുകൾ പല പല അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആനകൾ വേണ്ട ഉത്സവത്തിന് എന്നുള്ളത്. ആനയില്ലെങ്കിൽ ശരിക്കും ഉത്സവം ഇല്ല. ഇപ്പോൾ വെടിക്കെട്ട് തന്നെ ഇല്ലാണ്ടായപ്പോൾ ഉത്സവങ്ങളുടെ ഒരു കണ്ടീഷൻ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ആൾക്കാർ കുറഞ്ഞു. മൊത്തത്തിൽ അത് കച്ചവടക്കാർക്കും എല്ലാവർക്കും ബാധിക്കും. ഉത്സവങ്ങൾ ഇനി എങ്ങനെയാണ് വരാൻ പോകുന്നത് അറിയില്ല. ആനകൾ ഇടയാതെ ഇരിക്കാൻ പരമാവധി ശ്രദ്ധിക്കാൻ നോക്കുക. ഈ തലപ്പൊക്ക മത്സരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കുക ഇത്ര സമയത്ത് പകൽപൂരങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു പൂരം കഴിഞ്ഞിട്ട് അടുത്ത പൂരം പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് ഇവറ്റകൾക്ക് ഈ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ സോറി ഇവറ്റകൾക്ക് എന്നല്ല, ഇവർക്ക് ഒരു ആനകൾക്ക് കുഞ്ഞു മനസ്സാണ് അവറ്റകളുടെ. അപ്പോൾ ആ ഒരു പറയുന്നത് കേട്ടിട്ടുണ്ട്, മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ ബുദ്ധിയാണ് ഈ ആനയ്ക്ക് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ കാണിക്കുന്ന കുറുമ്പുകളും അവർക്ക് റെസ്റ്റ് ഇല്ലാതെ വരുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. എന്തായാലും പുതിയ നിയമങ്ങളും ആനകൾക്ക് യോജിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ ഇനി വരട്ടെ എന്നുള്ളതാണ്. അത് പ്രാബല്യത്തിൽ കൊണ്ടുവരട്ടെ.